അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട ഹബീബുമാരെ, നമ്മുടെ ഹസന ആൻഡ് ബുറാക്ക് ഉംറ സംഘം ഇപ്പോൾ ഉള്ളത് ഇന്ന് ജിഅറാനയിലാണ്. രണ്ടാമത് ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി പോവാണ്. നിലവിൽ ഇന്ന് രാവിലെ മുതലേ സിയാറകളായിരുന്നു. ജബൽ നൂർ, ജബൽ സൗർ, അറഫ, മിന, ജബൽ റഹ്മ എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ ആളുകൾ എല്ലാവരും ഇപ്പോൾ ജിഅറാനയിലാണ് എത്തിയുള്ളത്. ജിഅറാന എന്ന് പറയുമ്പോൾ തന്നെ ബഡാ ഉംറ, ഹജ്ജിന്റെ ഫضൽ ശ്രേഷ്ഠതയുള്ള ഉംറ എന്നൊക്കെയാണ് അറിയപ്പെടാറുള്ളത്. ജിഅറാനയിൽ വെച്ചായിരുന്നു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉംറക്ക് ഇഹ്റാം ചെയ്തതും ഇവിടെ വെച്ചായിരുന്നു. ഏതായാലും നമ്മുടെ ഹാജിമാരെല്ലാവരും ഇപ്പോൾ അവിടെ പള്ളിയിലെത്തി എല്ലാവരും വുളു എടുക്കുന്നു. ഇഹ്റാമിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഇത് ജിഅറാന പള്ളിയുടെ അകംവശമാണ്. കാണാൻ നല്ല മനോഹരമായ രീതിയിലാണ് ഇതിന്റെ അകംവശം തയ്യാറാക്കിയിട്ടുള്ളത്. ഏതായാലും ഇവിടെ മറ്റൊരു കാര്യം കൂടെ നടന്നിട്ടുണ്ട്. ഈ ജിഅറാന പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വെച്ചായിരുന്നു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി തങ്ങളുടെ സഹോദരിയെ കുറേ കാലങ്ങൾക്ക് ശേഷം ആദ്യമായി കണ്ടുമുട്ടുന്നത്. അപ്പോൾ എങ്ങനെയാണ് കുറേ കാലങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയത് എന്നുള്ളതും ആരാണ് ഈ സഹോദരി എന്നുള്ളതും നമുക്കെല്ലാവർക്കും സ്വാഭാവികമായും ചിന്ത വരും, അല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കുന്ന സമയത്ത് സ്വഹാബത്തിനോട് ഒരു സഹോദരി വന്നുകൊണ്ട് പറഞ്ഞു, എന്റെ സഹോദരനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ നമ്മളാ സ്വഹാബത്തെല്ലാവരും ആകെ കൺഫ്യൂഷനായി. സ്വാഭാവികമായിട്ടും സ്വഹാബത്ത് ചോദിക്കും, എങ്ങനെയാണ്? സ്വഹാബത്ത് ചോദിച്ചു, നിങ്ങളെങ്ങനെ ഞങ്ങളുടെ ഹബീബിന് സഹോദരിമാരില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്തേക്ക് ഈ സഹോദരിയും കൊണ്ട് ഈ സ്വഹാബത്ത് പോവുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇത് വിഷയങ്ങളെല്ലാം പറഞ്ഞപ്പോൾ മുത്തായ തങ്ങൾ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ എന്റെ സഹോദരി എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സഹോദരി പറയാണ്, ഞാൻ ഹലീമത്തു സഅദിയയുടെ മകളാണെന്ന്. ഇത് കേട്ടപ്പോൾ മുത്തായ തങ്ങൾ വല്ലാതെ വിഷമിച്ചു പോയി, പഴയ കാല ചരിത്രങ്ങൾ ഓർത്തുകൊണ്ട്. അങ്ങനെ ആ സഹോദരി അവരെ അവിടെ ഷോൾഡറിൽ അല്പം നീക്കി അവിടെ കാണിച്ചു കൊടുത്തു ഒരു അടയാളം. എന്താണെന്നറിയാമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുല കുടിച്ചിരുന്ന കാലത്ത് അന്ന് ലാളനയുമായി ഈ സഹോദരി എടുത്ത സമയത്ത് ആ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ കടിച്ച ഒരു അടയാളമായിരുന്നു അത്രേ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത സന്തോഷവും വിഷമവും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്റെ കൂടെ പോരണോ അതോ നിങ്ങൾ തിരിച്ചു പോവുകയാണോ എന്ന്. അങ്ങനെ ആ സഹോദരി തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹോദരിയെ കണ്ടുമുട്ടിയ സ്ഥലവും ഇവിടെ നിന്നായിരുന്നു. മാത്രമല്ല ഇവിടെയാണ് ബിഅറു ജീറാൻ നിലനിൽക്കുന്നത്. അതായത് ജിറാൻ എന്നുള്ള ഒരു ബിഅറു ജീറാൻ ജിറാൻ എന്ന സ്ഥലത്തുള്ള കിണറാണിത്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുനൈൻ യുദ്ധത്തിൽ ഇവിടെ തങ്ങൾക്കും സ്വഹാബത്തിനും വെള്ളം ലഭിക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കിണറിൽ വെള്ളം കുറഞ്ഞു. ആ സമയത്ത് ഈ കിണറിലേക്ക് ഹമ്പ് ചെയ്തു. അങ്ങനെ ഹമ്പ് ചെയ്തപ്പോൾ വെള്ളം പൊന്തി വന്നു എന്ന് ചരിത്രങ്ങൾ കാണാം. എങ്ങനെയൊക്കെയാണെങ്കിലും ഈ ബിഅറു ജീറാൻ മറ്റൊരിടത്ത് കാണുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേറെയും പല രൂപത്തിലും ഉപകാരപ്പെട്ട വെള്ളമാണ് ഈ കിണറിൽ എന്നുള്ളത്. അങ്ങനെ നമ്മൾ സിയാറ സംഘം അതെല്ലാം കണ്ടതിന് ശേഷം തിരിച്ച് നമ്മുടെ ബസ്സിലേക്ക് കയറുകയാണ്. ഇനി നേരെ നമ്മൾ പോകുന്നത് ഹറമിലേക്കാണ്. ഹറമിൽ പോയിക്കൊണ്ട് ഉംറ ചെയ്യണം. ഇഹ്റാം ചെയ്തു കഴിഞ്ഞു. ഇനി തവാഫ്, അതുപോലെ തന്നെ സഅയ്, അത് കഴിഞ്ഞാൽ തഹല്ലുൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.